നമസ്കാരം, vigneswara jyothisham സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ്. കാരണം ഒട്ടനവധി ആൾക്കാരാണ് ആണായാലും പെണ്ണായാലും വിവാഹ തടസ്സങ്ങളായിട്ട് നിൽക്കുന്നത്. ഒന്നുകിൽ പൊരുത്തം ചേരത്തില്ല, അതുമല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ കിട്ടുന്നില്ല, അങ്ങനേതായിട്ടുള്ള പല പല പ്രശ്നങ്ങളും പല പല കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആ തടസ്സങ്ങൾ അങ്ങ് മാറ്റാൻ വേണ്ടിയിട്ട്, അപ്പോൾ തടസ്സങ്ങൾ മാറിയാലേ നമ്മുടെ റൂട്ട് തെളിയത്തുള്ളൂ, നമുക്ക് വരുന്ന ആലോചനകളൊക്കെ വളരെ പെട്ടെന്ന് വരത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ, വിവാഹ തടസ്സിൻ്റെ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു വർഷം കൊണ്ട് നടക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ആലോചന, അതായത് പന്ത്രണ്ട് മാസം കൊണ്ട് വരേണ്ടുന്നത് നിങ്ങൾ ഇത് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു മാസം കൊണ്ട് നടക്കും എന്നത് എനിക്ക് പറയാം. കാരണം ഉറപ്പിച്ചെനിക്ക് പറയാം, അതിലനുഭവങ്ങൾ ധാരാളം തന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന ആൾക്ക് അത് അവർ ചൊല്ലി അതിൻ്റെ റിസൾട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിവാഹ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മന്ത്രം എല്ലാ ദിവസവും രാവിലെ രാവിലെ ഒരു നൂറ്റിയൊന്നൂറ് നിങ്ങൾ ചെല്ലണം. ചൊല്ലി നോക്ക്. ചൊല്ലിയിട്ട് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ പറയണം, എത്രയും പെട്ടെന്ന് എനിക്ക് നല്ലൊരു ആലോചന കിട്ടണേ, അല്ലെങ്കിൽ ആണാണെങ്കിൽ പറയണം എനിക്ക് നല്ലൊരു ഉത്തമമായൊരു നല്ലൊരു പെൺകുട്ടി കിട്ടണേ, ഭാര്യ കിട്ടണേ. അല്ലെങ്കിൽ പെണ്ണുങ്ങളാണ് ചെല്ലുന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് വേണമെങ്കിൽ പറയാം, നല്ല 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 ഉത്തമമായിട്ടുള്ള നല്ലൊരു ഭർത്താവിനെ കിട്ടണേ, മനസ്സിലായില്ലേ, നല്ല ശ്രീരാമനെ പോലുള്ള ഒരു ഭർത്താവിനെ കിട്ടണേ, നല്ല മര്യാദാ പുരുഷോത്തമൻ എന്ന് പറയുന്ന കണക്ക് അങ്ങനെയുള്ളതിനെ കിട്ടണേ എന്ന രീതിയിൽ നിങ്ങളൊന്ന് ഈ മന്ത്രവും ചൊല്ലിയിട്ട് ഈ പറഞ്ഞ കാര്യം കൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെ നേട്ടം തന്നെ ഉണ്ടാകും. കാരണം മന്ത്രം ചൊല്ലിയിട്ടേ പല ആൾക്കാരും പല തടസ്സങ്ങളും മാറ്റുകയാണ്, വിവാഹത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ പോലും നിത്യജീവിതത്തിലെന്ന് പറഞ്ഞാൽ ഒട്ടനവധി പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ പലപ്പോഴും തരണം ചെയ്യേണ്ടി വരും. അപ്പോൾ പലപ്പോഴും തരണം ചെയ്യുമ്പോൾ തന്നെ അവയിൽ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ മന്ത്രങ്ങളിൽ കൂടെ മാത്രമേ നമുക്കിതിനെ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത രീതിയിലൊന്നും നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹരിക്കാനും പറ്റത്തില്ല. അതാണ് പറയുന്നത്, നാമജപത്തിൽ കൂടെയും നാമജപത്തിൽ കൂടെയും മന്ത്രോച്ചാരണം കൂടെയൊക്കെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കിതൊക്കെ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനീ പറയാം മന്ത്രം. അപ്പോൾ നമ്മുടെ ഈ മന്ത്രത്തിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാണേശ്വരി മന്ത്രമാണ്. അപ്പോൾ വിവാഹ തടസ്സം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ് ബാണേശ്വരി മന്ത്രം. അപ്പോൾ നമ്മൾ ചെല്ലുക ചെല്ലുക ഇതേ രീതിയിൽ ചെല്ലുക. ഓം ദ്രാം ദ്രീം ക്ലീം ബ്ലൂം സ്വാഹ. ഇതേ രീതിയിലാണ് ഈ മന്ത്രം ചെല്ലേണ്ടുന്നത്. ഇത് നമ്മൾ കറക്റ്റായി പൂജാ റൂമിൽ തന്നെ ഇരുന്ന് ചെല്ലണം. വിളക്ക് വേണം, വിളക്ക് കത്തിച്ചിരിക്കണം, തീർച്ചയായിട്ടും ചന്ദനത്തിരി വേണം. അപ്പോൾ അതേ രീതിയിൽ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ജപിക്കുക, തീർച്ചയായിട്ടും ഫലമുണ്ടാവും. വിവാഹ തടസ്സം മാറും. നല്ല രീതിയിലുള്ള ആലോചനകൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.